ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു. പറഞ്ഞൊക്കെ Appani തളർന്നു ഇവിടെ ഇരുന്നു. കാമാന്നൊരു അക്ഷരം മിണ്ടിയില്ല, മിണ്ടാൻ പറ്റില്ല.
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Bigg Boss Malayalam season seven live update video ആണ് കേട്ടോ. ഇന്ന് ഒരു ശനിയാഴ്ച. സാധാരണ കണ്ടീഷനിൽ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് കാര്യമായിട്ടുള്ള കോണ്ടന്റ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഈ ദിവസം അവരിന്ന് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ സ്വയം കുറേ തള്ളാൻ, ഞാൻ വലിയ എന്തോ ഭയങ്കര സംഭവമാണെന്ന് ചില ആൾക്കാർ തള്ളുന്നു. ചില ആൾക്കാർ പ്രൈവറ്റായിട്ടുള്ള വൺ ടു വൺ ഡിസ്കഷൻസ്, അവിടെ നടന്നിട്ടുള്ള ഈ ആഴ്ച നടന്നിട്ടുള്ള കാര്യങ്ങളുടെ വിശകലനങ്ങൾ, ഇങ്ങനത്തെ സംഗതികളാണ്. അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കോൺവെർസേഷൻ. പ്രത്യേകിച്ച് അനീഷിനെ പോലുള്ള ആൾക്കാരൊന്നും ഈ ആഴ്ചത്തെ പോലെ ആയിരിക്കില്ല ഇന്നൊരു ദിവസം. കാരണം എന്ന് വെച്ചാൽ ഈ ആഴ്ച കുറേ സൗണ്ടും ഇതും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ഇന്ന് കാര്യമായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാതെ ഒരു ഒരു എവിടേക്കോ കുറേ പേഴ്സണൽ ലൈഫും കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ഒരു ദിവസമാണ് സാധാരണ കണ്ടീഷനിൽ. ഇന്നും അതുപോലത്തെ ഒരു ദിവസമാണ്. പല ആൾക്കാരും അവിടെ ഗ്രൂപ്പ് കൂടിയിരുന്നിട്ടും ഈ രണ്ട് പേരിരുന്നിട്ടും പല ചർച്ചകളും കാര്യങ്ങളും അവിടെ നടക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ നിന്ന് ഞാൻ ലൈവിൽ കണ്ട സമയത്ത് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യണം തോന്നിയിട്ടുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ച്, ഒരു അല്ലെങ്കിൽ ഒരു ടോപ്പിക്കിൽ ഒരു വിഷയത്തിൽ Shanavas ശൈത്യനോട് പറയുന്ന ഡയലോഗാണ് നിങ്ങളിപ്പോൾ കേട്ടിട്ടുള്ളത്. വിഷയം നമ്മുടെ അപ്പാനി ബിൻസിയാണ് കേട്ടോ. ഈ സി സോഷ്യൽ മീഡിയയിൽ എനിക്ക് തോന്നുന്നു Bigg Boss Malayalam season seven തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തിട്ടുള്ളൊരു വിഷയമാണ്. പ്രത്യേകിച്ച് വെച്ചാൽ ബിൻസി ഇറങ്ങി വരുന്ന സമയത്ത് ആ ഒരൊറ്റ മൊമെൻറ്റേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. അതിനുശേഷം കമൻറ്റ് ബോക്സ് ആ ഒരു എന്താ പറയുക, ആ ഒരു ക്ലിപ്പ് കണ്ട ആൾക്കാർ, പിന്നെ അതിനുശേഷം ഷാനവാസിൻ്റെ സംസാരം, അനുമോളുടെ സംസാരം, രേണു സുധിയുടെ ആക്ഷൻ, നൂറ, ആദില, ഇവരെല്ലാം കൂടി നിന്നുള്ള സംസാരങ്ങൾ ഇവരൊന്നും പിന്നെ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ വളരെ ക്ലിയറായിട്ട് അവിടെ നമുക്ക് മനസ്സിലാക്കത്തക്ക രീതിയിൽ നമ്മളുടെ ഇടയിലേക്കുള്ളൊരു കോണ്ടന്റ് തന്നുകൊണ്ടും പിന്നെ അതിനുള്ളിൽ അപ്പാനിയെ കിടുകിട വിറപ്പിച്ചുകൊണ്ട് അവിടെ സംസാരിച്ചുള്ള വ്യക്തി ഷാനവാസാണ്. ഞാൻ ആ വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു, രണ്ട് പോസിബിലിറ്റി ഉണ്ടായിരിക്കാം. ഒരു പക്ഷേ ചിലപ്പോൾ ശരി തന്നെയാണ്, അപ്പാനിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കാം, അതുകൊണ്ടാണല്ലോ ഒരുപാട് പേര് അവിടെ ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഷാനവാസിൻ്റെ കേസിൽ ഞാൻ വേറൊരു പോസിബിലിറ്റി കൂടി പറഞ്ഞു. There are chances that Shanavas ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഒരു പക്ഷേ ചിലപ്പോൾ രണ്ട് കാര്യം, ഒന്ന് അവിടെ ഒരു കോണ്ടന്റ് തരുന്ന വിഷയമായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടാമത്തെ വിഷയം അപ്പാനി അക്ബർ കൂട്ടുകെട്ട് ഷാനവാസിന് എപ്പോഴും ഒരു ത്രെട്ടാണ്. കാരണം സ്വാഭാവികമായിട്ടും ഒരു ഗെയിം ഷോ ആണ്, അക്ബറാണ് അവിടെ ഒരു എതിരാളി എന്നുള്ള കണ്ടീഷനിൽ ഷാനവാസ് കണ്ടിട്ടുള്ളത്. അക്ബറാണ് ഷാനോ അക്ബർ ഷാനവാസിനെ അതേ ഒരു എതിരാളി എന്നുള്ള കണ്ടീഷൻ കണ്ടിട്ടുള്ളത്. ഇതിനെ നടുക്ക് കടന്ന് കളിക്കുന്ന ഒരു കയ്യാൾ, എന്താ പറയുക, ഒരു കാര്യസ്ഥൻ അല്ലെങ്കിൽ ഒരു ഒരു സഹ നടൻ അല്ലെങ്കിൽ ഒരു ഒരു അസിസ്റ്റൻ്റ് എന്നുള്ള കണ്ടീഷനിലാണ് അവിടെ അപ്പാനി കിടന്ന് കളിക്കുന്നത്. ഏ കാര്യമായിട്ടൊരു ഇൻഡിവിജ്വൽ റോൾ ഉണ്ടാക്കാൻ അപ്പാനിക്ക് അവിടെ കഴിഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അല്ലെങ്കിൽ ആർ ജെ ബിൻസി പറഞ്ഞ പോലെ കപ്പ് ഉയർത്താനുള്ള കേപ്പബിലിറ്റി അപ്പാനിക്ക് ഉണ്ടോ എന്നുള്ളത് അറിയില്ല. ഇതുവരെ എന്തായാലും ചങ്ങാതിയുടെ ഭാഗത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഈ അക്ബർ അപ്പാനി കൂട്ടുകെട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഷാനവാസിനെതിരെ കളിക്കുന്ന സമയത്ത് ഷാനവാസിൻ്റെ ഈ ഒരൊറ്റ ഡയലോഗ് പ്ലസ് അതിനെ തുടർന്നുള്ള ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് അപ്പാനി, അപ്പാനിനെ നല്ല വിറപ്പിച്ച് നിർത്തിയിട്ടുള്ള ആ ഒരൊറ്റ ആറ്റിറ്റ്യൂഡ് കാരണം അപ്പാനി ശരിക്കും തലയ്ക്കടി കൊണ്ട് എന്താ പറയുക, തലക്കടി കിട്ടി, ഉള്ള കഴിവ് മുഴുവൻ നഷ്ടപ്പെട്ട് ക്ഷയിച്ച് ഒന്നുമില്ലാതെ ഏ മാറാണക്കല്ലെടുത്തു എന്നുള്ള കണ്ടീഷനിലാണ് ചങ്ങായി ആയിട്ടുള്ളത്. പക്ഷെ എന്നാലും അനീഷിനോടൊക്കെ ചൂടാവേണ്ട ഒരു ചെറിയ നിമിഷം കിട്ടിക്കഴിഞ്ഞാൽ ചങ്ങായി ചൂടാവും. പക്ഷേ ഷാനവാസിൻ്റെ മുന്നിൽ അപ്പാനി ഒന്നുമല്ലാതായി പൂച്ചേനെ പോലെ പിന്നാലെ നടന്ന് കയ്യും കാലും പിടിച്ച് രാവിലെ വരെ കയ്യും കാലും പിടിച്ചിരുന്നു. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇവർ തമ്മിൽ പുറത്തുനിന്ന് അത്രയും നല്ല ക്ലോസ് ബന്ധമുണ്ട്. ഷാനവാസ് ഇന്നൊരു ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ ക്ലിപ്പ് പ്ലേ ചെയ്യാം. ഷാനവാസ് പറയുന്നുണ്ട്, പുറത്തുനിന്ന് ഞാൻ അവൻ അത്രയും ചെയ്തു കൊടുത്തു എന്നുള്ള രീതിയിൽ ഒരു ചെറിയ സംഭാഷണം പറയുന്നുണ്ട്. ബാക്കി ഷാനവാസ് കംപ്ലീറ്റ് ചെയ്യുന്നില്ല. ഉള്ളിന്ന് പറയണ്ട എന്നുള്ളത് ശൈത്യയും ഷാനവാസും പറയുന്നുണ്ട്. പുറത്തൊന്നും പറയണ്ട എന്നുള്ളത് ഷാനവാസ് പറഞ്ഞിട്ട് ആ ഒരു കോൺവെർസേഷൻ അവിടെ അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ അതിൽ നിന്ന് മനസ്സിലായത് എന്താ വെച്ചാൽ ഈ അക്ബർ എന്ന് പറഞ്ഞ വ്യക്തിയാണ് അവിടെ എല്ലാ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. അക്ബർ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ് അവിടെ എല്ലാ കാര്യങ്ങളും മാനിപ്പുലേറ്റ് ചെയ്യുന്നതും ഗ്രൂപ്പിസം കളിക്കുന്നതും. അക്ബറിൻ്റെ അക്ബർ അപ്പാനിനെ അസിസ്റ്റൻ്റാക്കി വെച്ചിട്ട് ഇവനെതിരെ ആയുധം പ്രയോഗിക്കുകയാണ്. ഏഹ് പ്രത്യേകിച്ച് ഷാനവാസ് പറയുന്നത് ഇനീഷ്യൽ സിറ്റുവേഷനിൽ ജസ്റ്റ് ഹൗസിൽ വന്ന് കയറിയ സിറ്റുവേഷനിൽ തന്നെ ഒരു കാരണവശാലും എന്നോട് പുറത്തുനിന്ന് ഇത്രയും ബന്ധം ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി ഒരു കാരണവശാലും എന്നോട് ഇങ്ങനത്തെ ഒരു കളി കളിക്കണ്ട എന്നുള്ളതാണ് ഷാനവാസ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ ചെറിയൊരു സംശയം കേട്ടോ, നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ സീസണിലൊക്കെ ഇതുപോലെ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ സീസണിലും പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് പുറത്തുനിന്നൊക്കെ ആൾക്കാർ ഭയങ്കര ക്ലോസ് ആയിട്ട്, എന്ന് വെച്ചാൽ ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് വഴി മാത്രമല്ല, ഇവരൊക്കെ തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള വ്യക്തികളാവുന്ന സമയത്ത് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്ന ഇങ്ങനെ ബിഗ് ബോസിന് വിളി വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒരു there are possibility, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പാനിയും ശരത്തും, ഇത് അപ്പാനി ശരത്തും ഈ ഇവനും ഷാനവാസും ഇത്രയധികം ക്ലോസ് ആയ സ്ഥിതിക്ക് എന്തുകൊണ്ട് അവർ പുറത്തുനിന്ന് ഇത് പറഞ്ഞുറപ്പിച്ച് വന്നുകൂടാ? നമ്മളിങ്ങനെയായിരിക്കും, ഇതേ ഗെയിം സ്ട്രാറ്റജി നമ്മൾ എടുക്കണം, ഈ രീതിയിൽ പോകണം എന്ന് പറഞ്ഞുറപ്പിച്ച് വന്നുകൂടായില്ല. അതായത് ബിൻസിയുടെ വിഷയമല്ല ഞാൻ പറയുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി അവർ പുറത്തുനിന്ന് തന്നെ പ്ലാൻ ചെയ്ത് വന്നായിരിക്കും. എന്തായാലും ഇതിനെക്കുറിച്ച് ഷാനവാസ് പറയുന്ന കുറച്ച് ഡയലോഗ്സ് ഉണ്ട്, ആ ഡയലോഗ് കേൾക്കുക. ഷാനവാസ് ഈ ഒരു ഇത് കാര്യങ്ങൾ പറയണമെന്ന് വെച്ചാൽ, ഇവനെ ഞാൻ പേടിപ്പിച്ച് നിർത്തി, അതായത് അപ്പാനീനെ ആ ഒരൊറ്റ പേടിപ്പിക്കൽ നിർത്തിയാലാണ് കുടുംബം കലക്കാനുള്ള പരിപാടിയൊന്നും എനിക്കില്ല, ഞാൻ കുടുംബത്തിൽ കയറി കളിക്കുന്ന ആളല്ല. പക്ഷേ ഞാനത് അതായത് ഇത് ഷാനവാസിൻ്റെ ഒരു സ്ട്രാറ്റജി ആയിരുന്നു, ഇവൻ്റെ കയ്യിൽ കാര്യമായിട്ട് തെളിവൊന്നും ഉണ്ടായിരുന്നില്ല എന്ന സംസാരം പോലെ എനിക്ക് തോന്നി. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ്? എനിക്കെന്തോ അങ്ങനെ ഫീൽ ചെയ്തു. അങ്ങനെയാണ് ചെയ്തതെങ്കിൽ ഈ ഒരു വിഷയം ഒരിക്കലും ഷാനവാസ് ഷാനവാസ് മാത്രമല്ല അവിടെ സംസാരിച്ചിട്ടുള്ളൂ, അവിടെ അനുമോളും പറഞ്ഞിട്ടുണ്ട്, ബാക്കി എല്ലാവരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സത്യം തന്നെയാണ്. ഷാനവാസിൻ്റെ സംസാരം കേട്ട സമയത്ത് ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് ഷാനവാസ് നേരിട്ടൊരു സംഗതി കാണാതെ മനസ്സിലാക്കാതെ ഇത് അവിടെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ട് ഒരു സ്ട്രാറ്റജി ആയിട്ടാണ് ഷാനവാസ് ഇറക്കിയതെങ്കിൽ അത് അത്ര ഒരു നല്ല പരിപാടിയല്ല. അങ്ങനെയാണെങ്കിൽ ആർ ജെ ബിൻസി ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഷാനവാസിൻ്റെ തലയ്ക്കേണ്ട എല്ലാ സംഗതികളും വരിക. എന്തായാലും ഞാൻ ആ ഒരു വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം, കുറച്ച് മുന്നേ ലൈവിൽ നടന്നിട്ടുള്ളത് കേട്ടോ.
അപ്പാനെ കേട്ടില്ലേ പ്രശ്നം.
ഉം.
അവര് അക്ബറാണെങ്കിലും ശരത്താണെങ്കിലും എന്നോട് വന്നിട്ട് സംസാരിച്ചു.
ഉം.
അക്ബറും വന്നിട്ട് പറഞ്ഞു, നമ്മളിങ്ങനെ മിണ്ടാതെ നടക്കുന്നത് ശരി, എന്തിനാ നിങ്ങൾ മിണ്ടാതെ നടക്കുന്നത് എന്നോട് ചോദിച്ചു.
ഉം. ഉം.
അപ്പൊ എന്റെ മനസ്സലിഞ്ഞു.
ഉം.
Shanavas പറയുന്നത് അക്ബർ അവിടെ ഷാനവാസിനോട് ചെന്ന് സംസാരിച്ച് നമ്മൾ എന്തിനാ മിണ്ടാടുക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും അക്ബറും ഷാനവാസിനോട് ക്ഷമ ചോദിച്ചിരിക്കണം, അല്ലെങ്കിൽ ഷാനവാസാണ് അവിടെ സൂപ്പറായിട്ട് നിൽക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഷാനവാസ് ഇപ്പോൾ സംസാരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ലൈവിൽ എവിടെയെങ്കിലും ഇത് കണ്ടോ? ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ എൻ്റെ ഭാഗത്ത് മിസ്സായി പോയതാണെന്ന് അറിയില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടോ അങ്ങനെ അക്ബർ അങ്ങോട്ട് പോയി സംസാരിക്കുന്നത്? ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഔട്ട് പോവും. ആ ഔട്ട് പോകുന്നതോടുകൂടി അക്ബർ അവിടെ ഒരു വിധേയനായി ഷാനവാസിന് എന്ന് കാണിക്കാനുള്ള ഷാനവാസിൻ്റെ ഒരു പ്ലാൻ ആണോ എന്നുള്ള അറിയില്ല. പ്രത്യേകിച്ച് ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഗെയിം ഷോ ആണ്, മൈൻഡ് ഗെയിമാണ് എല്ലാവരും കളിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് എന്ത് വിടണം എന്നുള്ളത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ളൊരു ഒരു ഒരു ഗെയിമറാണ് ഷാനവാസ്. ഞാൻ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ പറയട്ടെ, ഞാൻ ഈ ചങ്ങായി പി ആർ ആക്കും പിടിച്ചാൽ പറഞ്ഞാൽ അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം. ഒന്ന് പറഞ്ഞാൽ രണ്ടാമതിന് പി ആർ ആക്കും, കുഴപ്പമില്ല. സംഭവം പറയട്ടെ, ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഷാനവാസ്, പിന്നെ അനുമോൾ, അനീഷ് ഈ മൂന്ന് പേരും ടോപ്പ് ഫൈവിലുണ്ടാവും എന്നുള്ളതും ഇതിൽ ഷാനവാസിന് നല്ലൊരു പോസിബിലിറ്റി ഉണ്ട് കപ്പ്. എന്നുവെച്ചാൽ അനുമോൾ തന്നെ ഈക്വലായിട്ടുണ്ട്, അനീഷും ഉണ്ട് കൂടെ. പക്ഷേ എനിക്ക് തോന്നുന്നു വോട്ടിംഗ് ഇതൊക്കെ സിറ്റുവേഷൻ വെച്ച് നോക്കുന്ന സമയത്ത് ഇതുവരെയുള്ള കോണ്ടന്റ് ഡെലിവറി ചെയ്യുന്നത് കൂടുതലായിട്ട് ഈ ഫാമിലി ഓഡിയൻസ് കാണുന്ന ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ ഷാനവാസിന് സീരിയൽ ഓഡിയൻസിൻ്റെ ഇടയിലുള്ള സ്വീകാര്യത അനുമോൾക്കുണ്ട്. അതേമാതിരി അനീഷ് ഒരു കോമണർ എന്നുള്ള കണ്ടീഷനിൽ ആ ഒരു ആ ഒരു സിറ്റുവേഷനിലേക്ക് എത്താറുള്ളത് that's a very good thing. ഇനി വേറെ ഗോഡ് ഫോർബിഡ് വേറെ ഒന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ മൂന്ന് പേരും അവിടെ എത്താനും ഷാനവാസിന് കപ്പടിക്കാനുള്ള ചാൻസസ് ആണ് ഇപ്പം കാണുന്നത് കേട്ടോ. ഇനി ഞാൻ അങ്ങനെ ഇതായിട്ട് പറയില്ല, അനുമോൾക്കും ചാൻസസ് ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. ബാക്കിയുള്ളവരുടെ കഥ ഇനിയിപ്പോൾ ഗിസയിലൊക്കെ വരും ദിവസങ്ങളിൽ എങ്ങനെയാണെന്നുള്ള അറിയില്ല. ടു ഏർലി സ്റ്റേജാണ് എന്തെങ്കിലും പ്രൊഡിക്റ്റ് ചെയ്യാൻ. കാരണം വെച്ചാൽ ഇനി വൈൽഡ് കാർഡ്സ് വരുന്നു, നാളേക്കായിട്ട് വൈൽഡ് കാർഡ്സ് വരും, ഒരുപാട് വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. എവിക്ഷൻസ് വരാം, നമ്മൾ വിചാരിക്കാത്ത പല രീതിയിലും കാര്യങ്ങൾ വരാം, ബിഗ് ബോസിൻ്റെ പല രീതിയിലുള്ള കളികൾ വരാം, ഏഴിൻ്റെയും പതിനാറിൻ്റെയും പതിനാലിൻ്റെയൊക്കെ പണികൾ വരാം. അങ്ങനെയൊക്കെ മാറി മറിയാന്നുള്ള അറിയില്ല. പക്ഷേ എനിക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കുന്ന സമയത്ത് ഷാനവാസ് നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കളിച്ചിട്ട് അത്യാവശ്യം നല്ല മാനിപ്പുലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ മോശമാക്കിയിട്ട് പറയില്ല, പുറത്തുള്ള ആൾക്കാരുടെ മനസ്സിനെ സ്വാധീനിക്കാൻ കഴിവുള്ള രീതിയിലാണ് ഈ ചങ്ങാതി ഔട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കാരണം ഒരാൾ ക്ഷമ ചോദിക്കുന്നതിന് ഇതല്ലേ പോലെ തന്നെയല്ലേ നമ്മളോട് മിണ്ടിയിട്ട് എന്താ എങ്ങനെ ഉണ്ടായിരുന്നത് പറഞ്ഞു.
അതാ. ആ. ഉം.
ഞാൻ
കണ്ടോ, അവിടെ ഒരാൾ ക്ഷമ ചോദിക്കുന്നത് പോലെ തന്നെയല്ലേ. അപ്പോൾ അക്ബർ ക്ഷമ ചോദിച്ചു എന്നുള്ളതാണ് ഷാനവാസ് ക്ലിയർ ആയിട്ട് പറഞ്ഞു വെക്കുന്നത്.
എന്നെ കോർണർ ചെയ്തുകൊണ്ടാണ്, നിങ്ങൾ എന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ്, നിങ്ങളൊരു ഗ്രൂപ്പായിട്ട് എന്നെ ആക്രമിക്കാൻ വരുന്നതുകൊണ്ടാണ്. അപ്പൊ ഞാൻ തിരിച്ച് ഞാൻ ആദ്യമൊക്കെ ഞാൻ എന്നെ നിങ്ങൾ മാറ്റി നിർത്തിയതാക്കിയപ്പോ ഞാൻ ഒറ്റപ്പെട്ടു. പിന്നെ ഞാൻ ഡിഫെൻഡ് ചെയ്യാൻ തുടങ്ങി, പിന്നെ ഞാൻ തിരിച്ച് ആക്രമിക്കാൻ തുടങ്ങി.
ഉം.
എനിക്ക് എന്റെ നിലനിൽപ്പല്ല എന്റെ പ്രശ്നം, അല്ലാതെ എനിക്ക് നിങ്ങളോട് ദേഷ്യ വിരോധമോ കാര്യങ്ങളല്ല.
ഉം.
ഞാൻ നിങ്ങൾ കാണിച്ച പോലെ ഞാൻ നിങ്ങളോട് കാണിച്ചിട്ട് പോലുമില്ല.
ഉം.
നിങ്ങൾ എന്നെ കോർണർ ചെയ്തപ്പോ എനിക്ക് പിന്നെ തിരിച്ചടിക്കണമെന്ന് അവസ്ഥ വന്നു, ഞാൻ അടിക്കാൻ തുടങ്ങി, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോ അത് നിങ്ങളെ തെറ്റായ ധാരണയാണ്.
ഉം. ഉം.
അക്ബർ എന്നെ ഒരുപാട് തെറ്റിദ്ധരിപ്പിക്കാൻ നടന്നിട്ടുണ്ട് പലരുടെ അടുത്തിട്ട്. ഇല്ല, നിങ്ങൾ തെറ്റായ തന്നെ, ഞാൻ അങ്ങനെ നടന്നിട്ടില്ല അങ്ങനെ. ഓക്കെ, അതൊക്കെ നമുക്ക് മനസ്സിലാവില്ല, നമ്മൾ ചോറിൽ നിന്ന് അതിനെക്കുറിച്ച് സംസാരിച്ച് പ്രശ്നം വേണ്ട, കുഴപ്പമില്ല, സാരില്ല എന്ന് പറഞ്ഞ് അതിനുശേഷം ഞാൻ മിണ്ടാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി.
ഉം. ഉം.
അത് പിന്നെ നമുക്ക് പിന്നെ ശരത്ത് ശരത്ത് ഞാൻ കുറച്ചങ്ങോട്ടൊന്ന് റൂഡായപ്പോ ശരത്ത് ഒന്ന് പേടിച്ച്, കാരണം ഞാൻ പണി കൊടുക്കും എന്നുള്ള ലെവലിലെത്തിയപ്പോ പക്ഷെ പണിയും കൊടുക്കാൻ ഉദ്ദേശിച്ചു.
ഉം. ഉം.
ഞാൻ എന്റെ എത്തിക്സ് വിട്ടിട്ടൊന്നും കളിക്കില്ല, കാരണം ഒരു കുടുംബം തകർത്തുകൊണ്ട് എനിക്കൊണ്ടൊരു കുടുംബം.
ഉം.
പക്ഷെ ഒരു സൂചന അല്ലെങ്കിൽ ഒരു പേടിപ്പെടുത്തൽ.
ഉം. അന്ന് പറഞ്ഞായിരുന്നല്ലോ.
യെസ്, ശരത്തിൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും സംഭവിച്ചത് കൊണ്ടായിരിക്കണം ഇവൻ ഷാനവാസ് ഈ രീതിയിൽ പറയുന്നത്. ഷാനവാസ് മാത്രമല്ല ബാക്കിയുള്ള ആൾക്കാരും. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ശരത്ത് അത്രയധികം ഒരു മനുഷ്യൻ്റെ ഗെയിം ഷോ അത്രയധികം ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കാല് പിടിക്കാൻ പോകുന്നത്. അല്ലാണ്ട് പ്രീവിയസ് ബന്ധം, പേഴ്സണൽ ബന്ധം തകരുമെന്ന് വിചാരിച്ചിട്ടാണോ എന്നുള്ള അറിയില്ല. അല്ലെങ്കിൽ ഷാനവാസിൻ്റെ കയ്യിൽ ശരത്തിൻ്റെ പുറത്ത് വിടാൻ പാടില്ലാത്ത പല രഹസ്യങ്ങളും ഉണ്ടായിരിക്കണം. ഇതാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ആ ഒരു വിഷയത്തിൽ സത്യം പറഞ്ഞാൽ ഇവൻ ഷാനവാസിൻ്റെ ശരത്ത് ഷാനവാസിൻ്റെ കാല് അക്ഷരാർത്ഥത്തിൽ കാല് പിടിച്ചു, സത്യം പറയാലോ.
എനിക്ക് തോന്നി നൈസായിട്ട് കൊട്ടു കൊടുത്തു.
ആ ആ ശരി, ഞാൻ ഇവിടെ അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. നീ ഇവിടെ ചെന്ന് ഇല്ല, ഈ രാത്രി ഇവിടെ ആ ആ സമയത്ത് ഞാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളോട് പറഞ്ഞു.
ഇവിടെ അല്ല, ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഇല്ലായിരുന്നു. ആ രാത്രി വലിയൊരു ഇഷ്യൂ എന്തോ നടന്നല്ലേ? ആ
പറഞ്ഞൊക്കെ Appani തളർന്ന് ഇവിടെ ഇരുന്നു. കാമാന്നൊരു അക്ഷരം മിണ്ടിയില്ല, മിണ്ടാൻ പറ്റില്ല.
ആ
അടിച്ചങ്ങിട്ടേക്ക് ഇവിടെ ഇരുന്നു, മിണ്ടാൻ പറ്റില്ല.
ആ.
പിന്നെ പിന്നെ ഞാൻ അങ്ങോട്ട് പോയി എന്റെ പിന്നാലെ വരും, അണ്ണ അണ്ണ, അല്ലെങ്കിൽ ഷാനവാസ്ക ഷാനവാസ്ക. ഞാൻ അങ്ങോട്ട് പോകും, നീ നിന്റെ പണി നോക്കടാ, എനിക്ക് നിന്നോട് സംസാരിക്കാനേ താല്പര്യമില്ല, നീ നിന്റെ കളി കളിച്ചു, ഞാൻ എന്റെ കളി കളിച്ചോളാം, പക്ഷെ താങ്ങണം, കാരണം മോങ്ങാൻ നിൽക്കരുത്.
ഉം. ഉം. ഉം.
നിന്റെ പണി നോക്കോ, നീ അവന്റെ മൂടും താങ്ങി നടന്നു, നീ അവന്റെ നാളല്ലല്ലോ കളിച്ചോണ്ടിരിക്കുന്നത്, എനിക്കറിയാം നിനക്കുള്ള പണി അവനുള്ള പണി തരാം, ഞാൻ നോക്കിക്കോളാം എന്തിനാണ് പറഞ്ഞ.
ഉം. ഉം. ഉം.
മാപ്പ് കൊടുക്കുന്നതിലും ക്ഷമിക്കുന്നതിലും വലിയൊരു കാര്യമൊന്നും ജീവിതത്തിലില്ല.
അതല്ലാണ്ട് ഡിബേറ്റിന്റെ ടൈമില്.
ആ.
യെസ്, ഇതൊക്കെയാണ്. ബാക്കി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കംപ്ലീറ്റ് പറയുന്നില്ല. പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഷാനവാസ് ഇപ്പോൾ അവിടെ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ കുടുംബം തകർക്കാൻ ഞാൻ താല്പര്യമില്ല, ഞാൻ എത്തിക്സ് വിട്ട് കളിക്കില്ല എന്ന്. പക്ഷേ ഷാനവാസ് ആ പറഞ്ഞിട്ടുള്ള സംഗതി പോരെ അവരെ കുടുംബത്തിൽ വിഷമം ഉണ്ടാക്കാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും? ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഷാനവാസ് ഇപ്പോൾ പറയുന്നത് ഷാനവാസ് ഇതൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷേ ഷാനവാസിൻ്റെ ആ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് മാത്രം മതി. സത്യമാണ്, അവിടെ എന്തോ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് അപ്പാനിയുടെ കാലുപിടുത്തത്തിൽ നിന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എത്തിക്സാണ്, ഞാൻ കുടുംബം തകർക്കാൻ വിചാരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്തോ കഴമ്പുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കുറച്ചൊക്കെ, പക്ഷേ ഇതിൻ്റെ അൾട്ടിമേറ്റ്ലി ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു ഗെയിം ഷോ ആണ്, ഒരു ഗെയിമാണ്. നമ്മൾ കണ്ടിട്ടുണ്ട് ഇതിനു മുന്നിലുള്ള സീസണിലൊക്കെ പല ആൾക്കാരും തമ്മിൽ അത്രയും വലിയ ശത്രുത എന്ന് വിചാരിച്ചിട്ട് അവരൊക്കെ പുറത്തു വന്ന് മിണ്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മുണ്ടാതെ നടക്കുന്ന ആൾക്കാരിപ്പോഴും റോബിനും റിയാസൊക്കെ തോന്നുന്നു കേട്ടോ. അല്ലാത്ത ഒരുവിധം ടീം കംപ്ലീറ്റ് തോള് കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഫുൾ ടീമായിട്ട് നടന്നിട്ടുണ്ട്. എന്തായാലും ഇതാണ് ഇപ്പോൾ ലൈവിൽ നടന്നിട്ടുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. ഇല്ലെങ്കിൽ ഈ ഒരു വിഷയത്തെക്കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ്, ചാനൽ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.